ആദ്യമായി കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് നീലിമ. ഞാൻ തിരുവനന്തപുരം നാലാഞ്ചിറ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കൃപാസന അമ്മ ചെയ്തു തന്ന ഒരു നന്മയെ പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ എയർ ഇന്ത്യയിൽ ക്യാബിൻ ക്രൂ ആയിട്ട് 8 വർഷമായിട്ട് വർക്ക് ചെയ്യുവാണ്. 2018 പ്രൈവറ്റൈസേഷൻ ആയപ്പോഴത്തേന് ജോബ് പോകുമെന്നുള്ളൊരു സ്ഥിതിയായി. എന്ത് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഏതെങ്കിലും ഇൻ്റർനാഷണൽ എയർലൈനിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. 2018 തൊട്ടേ ശ്രമിക്കുവാണ് പല എയർലൈൻസിൽ, ഖത്തറിൽ, എമിറേറ്റ്സിലൊക്കെ. 2-3 എയർ ഇന്ത്യ ക്യാബിൻ ക്രൂവിൻ്റെ ഇൻ്റർവ്യൂ 3 ദിവസവും ഉണ്ടാവും. ലാസ്റ്റ് റൗണ്ട് വരെ എത്തും, പക്ഷേ എന്താണെന്നറിയത്തില്ല, ലാസ്റ്റ് റൗണ്ട് ആകുമ്പോൾ റിജക്റ്റ് ആവും. അവരോട് നമുക്ക് കാരണം ചോദിക്കാൻ പറ്റില്ല, എന്താ റിജക്ഷൻ്റെ കാരണം നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അല്ല, എല്ലാ മാസവും ഒരു പ്രാവശ്യം റിജക്റ്റായ 3 മാസം കഴിഞ്ഞിട്ടേ അടുത്ത വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റൂ ചില കമ്പനിയിൽ, ചിലത് 6 മാസം കഴിഞ്ഞ്. അങ്ങനെ ഒത്തിരി റിജക്ഷനായി ഇങ്ങനെ 3-4 വർഷമായിട്ട് ഇങ്ങനെ റിജക്റ്റ് ആയിട്ട് ലാസ്റ്റ് 2023 ഖത്തർ എയർവേസിന് ഇങ്ങനെ ക്യാബിൻ ക്രൂ ആയിട്ട് എനിക്ക് സെലക്ഷൻ വന്നിട്ട് ഞാൻ ബാംഗ്ലൂർ പോയി. 3 ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. 2 ദിവസം എനിക്ക് കിട്ടി. മൂന്നാമത്തെ ദിവസം ഞാൻ രാവിലെ 8 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ക്യാബിൻ ക്രൂ ആയതുകൊണ്ട് മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങണമല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ നോക്കിയപ്പം മുഖത്തൊരു ചെറിയൊരു കുരു പോലെ. അപ്പം ഞാൻ വിചാരിച്ചു ഈ അലർജിയുടെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. റെഡിയായി. പിന്നെയും തലയൊക്കെ ചീവിയപ്പോഴും തലയിലൊക്കെ വേദന ഉണ്ടായിരുന്നു. അപ്പോഴും ഞാനൊന്നും മനസ്സിലാവുന്നില്ല, ഓക്കെ സാധാരണ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ സ്ഥലത്തെത്തി. ആദ്യത്തെ റൗണ്ട് കയറുന്നതിന് മുമ്പ് ഞാൻ ചുമ്മാ വാഷ്റൂമിൽ പോയി എൻ്റെ മുഖം വെറുതെ ഒന്ന് നോക്കിയപ്പോൾ മുഖത്ത് മൊത്തം പാട്, എന്തോ ഇങ്ങനെ ചൊള്ളി ചൊള്ളി നിൽക്കുന്ന പോലെ. ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അതുവരെ ഞാൻ കണ്ണാടിയിലൊന്നും നോക്കിയിരുന്നില്ല. നോക്കിയപ്പോൾ മുഖം മൊത്തമായി, നോക്കിയപ്പോൾ കയ്യിലായി. അപ്പം ഞാൻ വിചാരിക്കും എന്താ ഇത്, അലർജിയാണോ എന്തോന്ന് മനസ്സിലായില്ല. അപ്പം എൻ്റെ ചേച്ചി നേഴ്സാണ്. അപ്പോൾ അവളെ വിളിച്ച് ഞാനിങ്ങനെ വീഡിയോ കോൾ ചെയ്ത് എന്താണെന്ന് ചോദിച്ചു, ഇങ്ങനെ ഇവിടെ അലർജി വല്ലതും ആണോ, എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് പറ, എനിക്കിപ്പോൾ കയറാൻ സമയമായി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇത് അലർജിയൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഇത് ചിക്കൻ പോക്സ് ആണെന്ന്. ഞാൻ പെട്ടെന്നങ്ങ് വല്ലാണ്ടായിപ്പോയി. ഞാൻ വിചാരിച്ച് ഇത്രയായിട്ട് എൻ്റെ ലാസ്റ്റ് റൗണ്ടായിരുന്നു, എൻ്റെ ഡോക്യുമെൻറ്റ്സ് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. ആ സമയത്ത് ഇങ്ങനൊരു അവസ്ഥ എനിക്കങ്ങ് വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഞാനവിടെ അങ്ങ് വിറയ്ക്കുമായിരുന്നു, എന്ത് ചെയ്യണം. അങ്ങനെ ഞാനൊരു മാമിനെ കണ്ടപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇങ്ങനെയാണ് സംഭവം, എനിക്കിത് ചിക്കൻ പോക്സ് ആണെന്നും പറയാനും വയ്യ, അവർ വിചാരിക്കില്ല എന്ത്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റിജക്റ്റ് ആക്കാനേ പറ്റൂ. ഞാൻ പറഞ്ഞു ഇത് അലർജിയാണെന്ന്. ഞാൻ അപ്പോൾ കള്ളം പറഞ്ഞു, അലർജിയാണ്, എനിക്കിച്ചിരി സമയം താ, അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് എൻ്റെ എല്ലാം കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, റിജക്റ്റ് ആയേ പറ്റത്തോളെന്നും പറഞ്ഞിട്ട് റിജക്റ്റ് ആക്കി. അങ്ങനെ ഞാൻ വളരെ വിഷമിച്ച് തിരിച്ചു വന്നു. കാരണം ഒരു പ്രാവശ്യം റിജക്റ്റായ 3 മാസം കഴിഞ്ഞിട്ടേ വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റൂ. അങ്ങനെ വലിയ വിഷമിച്ച് ഞാൻ തിരിച്ച് ഇങ്ങനെ വരുവാണ്. വന്നിട്ട് ഞാൻ എയർപോർട്ടിൽ ഇരുന്ന് ഇങ്ങനെ എനിക്കങ്ങ് സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ കരഞ്ഞിങ്ങനെ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു സാക്ഷ്യം കിട്ടിയത്. സാക്ഷ്യമാണോ എന്ന് എനിക്കറിയില്ല, ഒരു റീൽ പോലെ എന്തോ ആണ്. അപ്പോൾ അച്ഛൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഉടമ്പടി എടുക്കണം, വേറൊരാൾ ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല, എന്നാലേ ഇതൊക്കെ നടക്കൂ. കാരണം എൻ്റെ അമ്മ ഓൾറെഡി ഉടമ്പടി എടുക്കും, പക്ഷേ എനിക്കതിനകത്തോട് വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ മമ്മിയോട് വിഷമം പറഞ്ഞു. മമ്മി പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു മോളെ, എന്താണെന്ന് അറിയത്തില്ല, ദൈവത്തിൻ്റെ ഉദ്ദേശം ആയിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും അപ്പം ആ വിഷമത്തിൽ ഇതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഇങ്ങനെ ഈ അച്ഛൻ്റെ ഈ റീല് കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത്, ചിലപ്പം ഞാൻ ഉടമ്പടി എടുക്കാത്തത് കൊണ്ടാണോ ഇനി ഇങ്ങനെ എനിക്കിത് കിട്ടാത്തത് എന്നുള്ളൊരിത് വന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ചിക്കൻ ബോക്സിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞാനങ്ങനെ വലിയൊരു പ്രാർത്ഥനയൊന്നും എനിക്കങ്ങനെ ഇല്ല. ഞാൻ പള്ളിയിൽ പോകുന്നത് തന്നെ വളരെ വളരെ വിരളമായിട്ട്, മമ്മി വഴക്കിട്ട് അങ്ങനെ പോയാലായി, അല്ലാതെ ഞാൻ അങ്ങനെ പള്ളിയിലൊന്നും പോത്തൂല, പ്രാർത്ഥിക്കത്ത അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ ഒരു വിശ്വാസം ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഇങ്ങനൊരു ന്യൂസ് പോലെ വന്ന് ഖത്തർ എയർവേസ് ഇനി തൊട്ട് ഇന്ത്യയിൽ റിക്രൂട്ട് ചെയ്യത്തില്ല 2-3 വർഷത്തേക്ക്. വല്ലാണ്ട് വിഷമമായി. അങ്ങനെ എന്ത് ചെയ്യും, ഇനി വേറെ ഏതെങ്കിലും എയർലൈൻ വരുമോ, 2-3 വർഷം ഇപ്പോഴത്തേക്കൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ളതായി. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ഇങ്ങനെ സങ്കടം വന്നപ്പോഴും ഞാൻ ആദ്യം എടുത്തത് ഇങ്ങനെ ഓൺലൈനിൽ എടുത്ത ഒരു പ്രാർത്ഥനയാണ്. അതിലും ഇങ്ങനെ ഒരു പറഞ്ഞു, ഒന്നിലും വിഷമിക്കണ്ട, പ്രത്യാശ വെക്കുക എന്നുള്ളതൊരു ഇതാണ് വന്നത്. അപ്പം തന്നെ എൻ്റെ വിഷമം അങ്ങ് പോയി. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴേലും കിട്ടുമായിരിക്കും, ഇപ്പം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കിട്ടുമായിരിക്കും, വേറെ എന്തെങ്കിലും വരുമായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. അങ്ങനെ 2-3 മാസം അങ്ങ് പോയി, ഉടമ്പടി തീർന്നു, ഞാനിത് മറന്നും പോയി. അത് പക്ഷേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് രാവിലെ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി മാറി. കാരണം പ്രാർത്ഥിക്കാനുള്ളൊരു ഇത് മാറി, ബൈബിള് വായിക്കാൻ തുടങ്ങി. അരമണിക്കൂറൊന്നും ഞാൻ നേരത്തെ വായിച്ചിരുന്നില്ല, അങ്ങനെ സമയമെടുത്ത് ഞാനൊന്നും വായിക്കില്ല. പിന്നെ ഞാൻ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് എപ്പോഴാണ് സമയം കിട്ടുന്നത് അപ്പോഴൊക്കെ ഞാൻ വായിച്ചു തുടങ്ങി. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ വായിച്ചാൽ ബൈബിളിനകത്ത് ഇങ്ങനെയൊക്കെ മനസ്സിലാകുമെന്നുള്ളതൊക്കെ അപ്പോഴാണ് തോന്നിയത്. അങ്ങനെ മറന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് ഏപ്രിലായപ്പോഴത്തേന് ഉടമ്പടിയൊക്കെ തീർന്നു. ഏപ്രിലൊക്കെ ആയപ്പോഴത്തേന് എനിക്കൊരു കോള് വരുന്നു. ഇങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തിട്ടിരുന്നു, നേരത്തെ അപ്ലൈ ചെയ്തിട്ടിരുന്നു, പക്ഷേ എനിക്ക് കോള് വന്നത് ഏപ്രിലാണ്. എന്നിട്ട് ഇങ്ങനെ ബാംഗ്ലൂരിൽ തന്നെയാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് പോയി. ക്യാബിൻ ക്രൂവിൻ്റെ, അത് കാത്തേ പസഫിക് എന്ന് പറഞ്ഞ എയർലൈൻ്റെ ആയിരുന്നു. അങ്ങനെ ഞാൻ പോയി. ഞാൻ പോയപ്പം കാശുരൂപവും പിന്നെ എണ്ണയും എടുത്തുകൊണ്ടാണ് പോയത്. 3 ദിവസമായിരുന്നു ഇൻ്റർവ്യൂ.
ആദ്യത്തെ ദിവസം സെലക്റ്റായി, രണ്ടാമത്തെ ദിവസവും സെലക്റ്റായി, മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേനും ടോഫിലിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. കാത്തെ പസഫിക്കിൻ്റെ ബേസ് ഹോങ്കോങ്ങിലായതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ UKക്കൊക്കെ പോകുന്ന പോലെ IELTS പോലെയുള്ള അതിൽ ടോഫിൽ എക്സാം പാസ്സാവണം. അങ്ങനെ മൂന്നാമത്തെ ദിവസം ടോഫിലിൻ്റെ എക്സാം ആയിരുന്നു. എക്സാം കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ് ഞാൻ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഹോങ്കോങ്ങിലെ ആൾക്കാർ ആണല്ലോ, അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, പേര് ഇങ്ങനെ പറഞ്ഞത് നീലിമ എന്നെന്തോ പേര്, നീലിമ എന്നെ പേര്, നീലീന എന്നെന്തോ വായിച്ചു. എന്നിട്ട് എന്നോട്, അപ്പം ഞാൻ ചാടി എഴുന്നേറ്റു. അപ്പം എന്നോട് പറഞ്ഞു സോറി എക്സാം ഫെയിലായെന്ന് പറഞ്ഞു. ഞാനങ്ങ് വല്ലാണ്ടായി. ഞാൻ വിചാരിച്ചു ദൈവമേ, അപ്പം എനിക്ക് തോന്നി ഞാൻ ഇനി എയർ ഇന്ത്യയിൽ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യും, ഇനി ഞാൻ വേറെ ഒന്നിനും അപ്ലൈ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപമുണ്ട് എന്നാലും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ മാതാവിനോട് എന്നാലും എൻ്റെ മാതാവേ എന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നോക്കിയപ്പം, എന്നിട്ട് ഞാൻ ഓക്കെ പോട്ടെ സാരമില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ പിന്നെ നടന്നപ്പം അയാൾ എന്നെ ഒന്നുകൂടെ വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ പേര് സ്പെല്ല് ചെയ്യുന്നതെന്ന് ചോദിച്ചു. നിങ്ങളുടെ പേര് കാണിച്ചിട്ട് അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പേര് നീലിമ എന്നാണ്, നീലീന എന്നല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ സ്പെല്ലിംഗ് ഒന്ന് പറയുമോ എന്ന് പറഞ്ഞിട്ടാണ് ആ ഇത് കാണിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇതെൻ്റെ പേരല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയാത്തതാണ്, കാരണം അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആശ്വാസമായി. ഞാൻ വിചാരിച്ചു ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ എത്ര നേരം വെയിറ്റ് ചെയ്യണം? അപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യാം, ഒന്നും കൂടെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പാസ്സായ ഇത് സർട്ടിഫിക്കറ്റും കൊണ്ട് വന്നു. അതിനകത്ത് നീലിമ തോമസ് എന്ന് എഴുതിയിട്ടുണ്ട്, അവർ പാസ്സായി എന്നും പറഞ്ഞിട്ട് വന്നു. അപ്പോൾ എനിക്കങ്ങ് വല്ലാത്ത അപ്പം കരയണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അമ്മയെ വിളിച്ചു. പക്ഷേ ഞാൻ കാത്തയിൽ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല, കാരണം എനിക്ക് എമിറേറ്റ്സിനോ ഖത്തറിലോ ഒക്കെ പോകണമെന്നാണ് വിചാരിച്ചത്. അപ്പം അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മി എനിക്ക് കാത്തയിൽ പോകണമെന്ന് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞ് മാതാവ് ആദ്യമായിട്ട് തന്നതല്ലേ, അവിടെ തന്നെ പോ, അതായിരിക്കും ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നു. ഒരു 3-4 മാസം ആയപ്പോഴത്തേന് എനിക്ക് എല്ലാത്തിൻ്റെയും സെലക്ഷനായിട്ട് ഞാൻ ഹോങ്കോങ്ങിലാണ് ബേസ്, എനിക്ക് എല്ലാം കിട്ടി. അവിടെ പോയി. അവിടെ പോയിട്ട് ചെന്ന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ആദ്യത്തെ ഒരാഴ്ച എനിക്ക് ട്രെയിനിങ് ഒന്നുമില്ലായിരുന്നു. അടുത്ത നവംബർ 1-ന്, 2024 നവംബർ 1-നായിരുന്നു ഫസ്റ്റ് ട്രെയിനിങ്. അത് എത്തിഹാദിൻ്റെ എയർവൈസിൽ അബുദാബിയിൽ വെച്ചായിരുന്നു. അവിടെ സ്ഥലമില്ലാന്നും പറഞ്ഞു, മീൻസ് ഹോങ്കോങ്ങിൽ സ്ഥലമില്ലാന്ന് പറഞ്ഞിട്ട് എത്തിഹാദിൽ അബുദാബി വെച്ചിട്ടായിരുന്നു എനിക്ക് ട്രെയിനിങ്. അപ്പോൾ അവിടെ ട്രെയിനിങ്ങിന് പോയപ്പം ആദ്യം ഭയങ്കര പാടായിരുന്നു. കാരണം ഒത്തിരി എയർക്രാഫ്റ്റ്സ് ഉണ്ട്, അവർക്ക് ഒത്തിരി എയർക്രാഫ്റ്റ്സിനെ കുറിച്ച് പഠിക്കണം. പിന്നെ അവരുടെ ഇതെല്ലാം വ്യത്യാസം. എയർക്രാഫ്റ്റ്സിനെ കൂടെ പഠിക്കുന്നതിനെക്കാട്ടി കൂടുതൽ അവർ ചെറിയൊരു കാര്യത്തിനും ഭയങ്കര ഡിസ്ക്രിമിനേഷൻ ആയിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻസിനെ അവർക്ക് ഒട്ടുമേ താല്പര്യമില്ലാത്ത അതുകൊണ്ടും ഞങ്ങളുടെ ബാച്ചിലധികം ഇന്ത്യൻസ് ഇല്ലായിരുന്നു. എന്നാലും ആ ഒരു ഡിസ്ക്രിമിനേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു. എന്ത് കാര്യത്തിന്, ചെറിയൊരു കാര്യത്തിന് പോലും അവർ ടെർമിനേഷൻ ടെർമിനേഷൻ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഇതായിരുന്നു. ആദ്യം ആദ്യം എനിക്കങ്ങനെ ഒരു പ്രാവശ്യമായി രണ്ട് പ്രാവശ്യമായപ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു, ഒന്നാമത് ദൂരെ പോയി അതിൻ്റെ ഒരു മാനസിക വിഷമം കൊണ്ട് ഞാൻ മമ്മിയെ വിളിച്ചിങ്ങനെ അപ്പോൾ വിഷമിച്ചപ്പോൾ മമ്മി പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എപ്പോഴും അച്ഛൻ്റെ ഇത് കേൾക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ വീണ്ടും അച്ഛൻ്റെ ഇത് രാവിലെയും വൈകുന്നേരവും കേൾക്കാൻ തുടങ്ങി. ഡ്യൂട്ടി ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പേ രാവിലെ കേട്ടിട്ടേ പോകത്തുള്ളൂ, ബ്രേക്കിന് കേൾക്കാൻ തുടങ്ങി. അപ്പോഴത്തേന് എനിക്ക് കുറച്ചുകൂടെ ആ ട്രെയിനിങ് ഈസി ആയി തുടങ്ങി. എനിക്കങ്ങനെ ഒരു വിഷമേ ഫീൽ ചെയ്തില്ല. 2 മാസം എങ്ങനെ പോയെന്ന് പോലും അറിയില്ല. അങ്ങനെ ഇതായി. എന്നിട്ട് ഞാൻ ഒരു ഇതിനകത്ത് കണ്ടായിരുന്നു, ഡേറ്റ് എഴുതി വെച്ചിട്ട് ചെയ്യണം. അച്ഛനിങ്ങനെ പറഞ്ഞു, ഡേറ്റ് എഴുതി വെച്ച് മാതാവ് അനുഗ്രഹിച്ച കുറേ സാക്ഷ്യം ഞാൻ കേട്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരു നോട്ട് പാഡിൽ എഴുതി എഴുതി വെച്ചു. എൻ്റെ ഗ്രാജുവേഷൻ ഡേ 22 ഡിസംബർ ആയിരുന്നു. ആ ഡിസംബറിന് ഡേറ്റ് എഴുതിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് ഒത്തിരി എക്സാംസ് ഉണ്ട്, ഈ എക്സാമിനെല്ലാം ഞാൻ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. ഞാൻ ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞില്ല, അടുത്തത് ഞാൻ രണ്ടും കൂടെ ചേർത്ത് വന്ന് പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതി വെച്ചിട്ട് ഇവിടെ വന്ന് പറഞ്ഞത്. അങ്ങനെ എല്ലാം ഫസ്റ്റ് ചാൻസിൽ തന്നെ ഞാൻ പാസ്സായി. ഇപ്പം ഞാൻ 6 months complete ചെയ്തു. ഇന്നലെയാണ് ഞാൻ വന്നത്. ഇത് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈശോയ്ക്കും മാതാവിനും ഒത്തിരിയേറെ നന്ദി. കാത്തേ പസഫിക് ഹോങ്കോങ് ബേസാണ്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനും മമ്മിയും കൂടെ ഞായറാഴ്ചകളിൽ ഞങ്ങൾക്ക് മന്ന എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, പള്ളിയിൽ നിന്ന് പൊതി ചോറ് കൊടുക്കുന്നത്. ഞാനും മമ്മിയും കൂടെ ചേർന്ന് ഒത്തിരി പൊതി ഞായറാഴ്ച കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കുന്ന ഒരാളെ അല്ല, ഒരിക്കലും അങ്ങനെ കുമ്പസാരിക്കുകയോ അല്ലെ പള്ളിയിൽ പോകും വളരെ വിരളമാണ്. ഇപ്പം എനിക്കെന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു ധ്യാനം അല്ലെങ്കിൽ അച്ഛൻ്റെ ഏതെങ്കിലും ഒരു ഇതായിരിക്കും. അതിനകത്ത് ഒരു സൊല്യൂഷൻ എന്തായാലും ഉണ്ടാവും. അത് ഇത് തീർക്കുമ്പോഴത്തേന്, അത് തീരുമ്പോഴത്തേനും നമ്മുടെ ആ മനസ്സിൻ്റെ വിഷമം, അതിനകത്തൊരു ആൻസറുണ്ട്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ ഇനി ആ മുമ്പോട്ട് എന്താ ജീവിതം എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ ആ ഇത് കാണുമ്പോഴത്തേന് അതിന് ആൻസർ എപ്പോഴും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്.
നിയമാവർത്തനം 33:26-27. നിന്റെ ദൈവത്തെ പോലെ വേറെ ആരുമില്ല. നിന്നെ സഹായിക്കുവാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണനായി മേഘത്തിൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിനക്കഭയം, താങ്ങാൻ ശാശ്വതമായ കരങ്ങൾ. ഇവിടെ എയർലൈൻസിൽ ഓരോ പ്രാവശ്യവും പോകുമ്പോഴും റിജക്റ്റായി പോകുന്ന സമയത്താണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ മരിയൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. പിന്നെ അമ്മയുടെ കരം പിടിച്ചുള്ള യാത്രയാണ്. മുമ്പത്തേതിനേക്കാൾ നല്ലൊരു സ്ഥലത്താണ് പിന്നീട് എയർലൈൻസിൽ എത്തിച്ചേരുന്നത്. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുണ്ട്. അതുകൂടാതെ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുവാനായി സാധിക്കുന്നുണ്ട്. മുമ്പത്തേതിനേക്കാൾ കൂടുതലൊക്കെ പ്രാർത്ഥനാ ജീവിതം ചെയ്യാൻ സാധിക്കുന്നു. പ്രേക്ഷിത വേലകൾ ചെയ്യുന്നു, ഈശോയെ അറിയിക്കുന്നു, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു. ഈ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത വേലയെല്ലാം ദൈവത്തോട് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.